കഴിഞ്ഞ ദിവസം സിബിൻ ജാസ്മിൻ ജാഫറിന്റെ അച്ഛനും അമ്മയോടുമൊപ്പമുള്ള ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. അതിന്റെ ക്യാപ്ഷൻ ഇങ്ങനെ: എന്റെ എതിർപ്പ് ജാസ്മിനോടല്ല, ജാസ്മിന്റെ പി ആർ ടീം എന്ന് പറഞ്ഞ് നടക്കുന്നവരോടാണ്. ഇത് അവർക്കുള്ള മറുപടിയാണ്. ജാസ്മിന്റെ ഗെയിമിനെ ഞാൻ വിമർശിക്കും, തെറ്റുണ്ടെങ്കിൽ. ഇങ്ങനെയായിരുന്നു ആ ക്യാപ്ഷൻ. ഇതിനെ തുടർന്ന് ജാസ്മിന്റെ പി ആർ ടീം ജാസ്മിന്റെ അച്ഛനോട് ഇതിനെപ്പറ്റി ചോദിച്ചിരുന്നു. ജാസ്മിന്റെ അച്ഛനും സിബിനും ഒന്നായോ, ഞങ്ങൾ പി ആർ ടീമിനെ കുറിച്ച് സിബിൻ പറഞ്ഞത് കണ്ടില്ലേ എന്ന തരത്തിൽ ജാഫറിനോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അങ്ങനെയൊന്നുമല്ല, ആ പയ്യൻ വന്ന് സോറി പറഞ്ഞു, ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. കൂടെ ബഡായി ബംഗ്ലാവിലെ ആര്യയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഫോട്ടോ എടുത്തു, അത് പോസ്റ്റ് ചെയ്തു. ആദ്യം ഇട്ട ക്യാപ്ഷൻ ഇങ്ങനെയല്ലായിരുന്നു, പൊട്ടാനുള്ള കുരുവൊക്കെ പൊട്ടട്ടെ എന്നായിരുന്നു ക്യാപ്ഷൻ. പിന്നീട് അത് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ മാറ്റിയതാണ്. ചെന്നൈ എയർപോർട്ടിൽ വെച്ച് യാദൃശ്ചികമായി കണ്ടുമുട്ടിയതാണ്. പുള്ളി വന്ന് സോറിയൊക്കെ പറഞ്ഞ് ഒരു ഫോട്ടോ എടുത്തിട്ടു, അത്രയേ ഉള്ളൂ എന്നാണ് ജാസ്മിൻ ജാഫറിന്റെ അച്ഛൻ പറഞ്ഞത്. ഇതിനെ തുടർന്ന് പല യൂട്യൂബർമാരും അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കഥകൾ മെനഞ്ഞു. ആര്യയും സിബിനും എന്തിനാണ് ചെന്നൈയിൽ പോയതെന്നും ഒരു ദിവസത്തേക്ക് വേണ്ടി സിബിൻ ബിഗ് ബോസിനുള്ളിൽ കയറിയെന്നും എന്നിങ്ങനെ പല കഥകൾ ഇതിനെ ചുറ്റിപ്പറ്റി ഉണ്ടായി. ഈ സംശയങ്ങൾക്കെല്ലാം മറുപടിയുമായി സിബിനും ആര്യയും ലൈവിലെത്തി. കാഞ്ചീപുരം ഡോട്ട് ഇൻ എന്ന പേരിൽ ഒരു ബിസിനസ് സ്ഥാപനം ആര്യയ്ക്കുണ്ട്. അതിന്റെ സിഇഒ ആര്യയും സി എഫ് ഒ സിബിനുമാണ്. കാഞ്ചീപുരത്തിന് വേണ്ടി കാഞ്ചീപുരത്ത് നിന്നും സാരികൾ എടുക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ചെന്നൈയിലെത്തിയത്. തിരിച്ചു വരുന്ന വഴി എയർപോർട്ടിൽ വെച്ചാണ് ജാഫറിനെയും ഭാര്യയെയും കണ്ടത്. ആര്യയാണ് ജാസ്മിന്റെ അച്ഛനെ ആദ്യം കണ്ടത്. ഉടനെ സിബിനെ വിളിച്ചു കാണിച്ചു. സിബിൻ ജാസ്മിന്റെ അച്ഛനോട് അങ്ങോട്ട് ചെന്ന് സംസാരിച്ചു. പുള്ളിയും വളരെ സ്നേഹത്തോടെയാണ് സംസാരിച്ചത്. സിബിൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ ജാസ്മിനെ പറ്റി പറയുന്നതിൽ അങ്കിളിന് വിഷമമൊന്നുമില്ലല്ലോ എന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു, വിമർശിക്കേണ്ടത് വിമർശിക്കണം, എനിക്കും അവളുടെ ഗെയിമിനോട് എതിർപ്പുണ്ട്, എതിർക്കേണ്ടത് എതിർക്കുക തന്നെ ചെയ്യണം, പക്ഷെ അവളെ വലിച്ചു കീറി ഒട്ടിക്കരുത് എന്ന് പറഞ്ഞു. അതിന് മറുപടിയായി സിബിൻ പറഞ്ഞു, ഞാൻ അവളുടെ പേഴ്സണൽ ലൈഫിനെ വെച്ചിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല, അവളുടെ ഗെയിമിനെ മാത്രമേ വിമർശിച്ചിട്ടുള്ളൂ എന്ന്. ഇവർ ഒരുപാട് നേരം സംസാരിക്കുകയും ജാസ്മിന്റെ അച്ഛനും അമ്മയും വീട്ടിനുള്ളിൽ കയറിയതിന് ശേഷം എന്തൊക്കെ സംഭവിച്ചു എന്നതൊക്കെ പറയുകയും ചെയ്തു. മോർണിംഗ് സോങ്ങിന്റെ സമയത്ത് തന്നെ അകത്ത് കയറിയെന്നും ഗബ്രിയുടെ മാലയും ഫോട്ടോയും ഊരി വാങ്ങിയെന്നും തുടർന്നുണ്ടായ സംഭവങ്ങളും ജാഫർ സിബിനോടും ആര്യയോടും പറഞ്ഞു. ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന അഫ്സൽ എന്ന പയ്യൻ ജാസ്മിന് വേണ്ടി ഒരു ടെഡി ബിയർ അകത്തേക്ക് കൊടുത്തുവിട്ടിരുന്നു. കുറച്ച് നാളുകൾക്ക് മുൻപ് കൊടുത്തതാണ്. പക്ഷെ അത് ഇതുവരെയും ജാസ്മിന് ബിഗ് ബോസ് നൽകിയിട്ടില്ല. അതെന്തുകൊണ്ടെന്നുള്ള കാര്യങ്ങൾ ജാസ്മിന്റെ അച്ഛൻ ക്രൂ മെമ്പേഴ്സിനോട് ചോദിച്ചു. ഷോയുടെ ഡയറക്ടേഴ്സും മറ്റുമായി തർക്കമുണ്ടായി.
എൻ്റെ മകളെ വെച്ച് നിങ്ങൾ ഒരുപാട് കാശുണ്ടാക്കിയില്ലേ, നിങ്ങൾ അവളെ വിജയിപ്പിക്കില്ലെന്ന് എനിക്കുറപ്പാണ്. ആ പാവ കിട്ടാതെ ഞാൻ ഹൗസിനുള്ളിൽ കയറില്ല. തിരിച്ചുള്ള റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തോളൂ, വേണമെങ്കിൽ ജാസ്മിനെയും ഇറക്കി വിട്ടോളൂ എന്ന് ജാഫർ പറഞ്ഞു. ഇതിനെ തുടർന്ന് അവർ പാവ കൊടുക്കുകയായിരുന്നു. കൂടാതെ അഫ്സൽ തന്നെയാണ് അവരെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തതെന്നും ജാഫർ പറഞ്ഞു. ഇവർ സംസാരിക്കുന്നതിനിടയിൽ സിബിനൊരു കോള് വന്നു. വീട്ടിൽ നിന്ന് അമ്മയായിരുന്നത്. അമ്മയെ ആരോ വിളിച്ചിട്ട് സിബിനെ കൊല്ലുമെന്ന തരത്തിൽ ഭീഷണിപ്പെടുത്തി. ജാസ്മിനെ കുറിച്ച് ഓരോ ഇന്റർവ്യൂവിലും ചെന്ന് ഓരോന്ന് പറഞ്ഞിരുന്നാൽ സിബിനെ കൊന്നുകളയുമെന്നായിരുന്നു ഭീഷണി. ഗബ്രിയുമായി ചേർന്ന് ജാസ്മിൻ കളിച്ചിരുന്ന ഗെയിം തനിക്ക് ഇഷ്ടമല്ലായിരുന്നുവെന്ന് ജാഫർ പറഞ്ഞു. ഗബ്രി പുറത്തു വന്ന പല ഇന്റർവ്യൂകളിലും ജാസ്മിനോടുള്ള ഇഷ്ടം എന്ത് എങ്ങനത്തേതായിരുന്നു, എന്തുകൊണ്ടാണ് ഉമ്മ കൊടുക്കുന്നതും അടുത്തിരിക്കുന്നതും തുടങ്ങി പല കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് ജാസ്മിൻ്റെ അച്ഛൻ ഗബ്രിയെ വിളിച്ച് ഇനി മുതൽ എൻ്റെ മകളുടെ പേര് ആവശ്യമില്ലാതെ ഇന്റർവ്യൂകളിൽ വലിച്ചിടരുതെന്നും അടുത്തിരുന്ന് കെട്ടിപ്പിടിച്ചാലോ ഉമ്മ വെച്ചാലോ അത് പ്രണയമാകുമോ എന്നുള്ള കാര്യങ്ങൾ പലതവണയായി ഗബ്രി പറയുന്നുണ്ട്, ഇനി അതിൻ്റെ ആവശ്യമില്ല എന്നും ജാഫർ പറഞ്ഞതായി പറഞ്ഞു. ജാസ്മിന്റെ പി ആർ ടീമുകളെ പറഞ്ഞു മനസ്സിലാക്കുമെന്നും സിബിനെതിരെ കമന്റ് ഇടണമെന്ന് ആഹ്വാനം ചെയ്തതിനെപ്പറ്റി അവരോട് ചോദിക്കുമെന്നും ജാഫർ സിബിന് ഉറപ്പ് നൽകി.